Why Anton's? എന്തുകൊണ്ടാണ് മറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട്സിലെ കുട്ടികൾ കോഴ്സ് കംപ്ലീഷന് ശേഷവും അതിനു മുൻപും ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ട്സിലേക്ക് വരുന്നത്? അതിനുത്തരമാണിത്. My name is Shani, General Manager of Anton's MediCode. ദിവസേന നിരവധി എൻക്വയറീസ് ആണ് മറ്റുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും അതല്ലാതെയും ഞങ്ങളെ തേടിയെത്തുന്നത്. അഡ്വർടൈസ്മെന്റ്സിലൂടെയും പ്രൊമോഷൻസിലൂടെയുമാണ് കുട്ടികൾ അഡ്മിഷൻസ് എടുക്കുന്നത്. അഡ്മിഷൻ എടുക്കുന്നതിന് വേണ്ടി പല കാരണങ്ങളാണ് കുട്ടികൾ കാണുന്നത്. ഒന്ന്, ഫീസിലെ കുറവ്, 100% പ്ലേസ്മെന്റ് അഷുറൻസ്, പിന്നെ ജോലി കിട്ടിയതിനു ശേഷമുള്ള ഫീസ് എന്നൊക്കെയാണ്. പക്ഷെ എങ്ങനെയാണ് ഒരു ഇന്റർനാഷണൽ കോഴ്സ് ഇത്രയും കുറഞ്ഞ ഫീസിൽ കൊടുക്കാൻ പറ്റുക എന്നുള്ളത് അപ്പോൾ അവർ ചിന്തിക്കുന്നില്ല. കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴോ അതിനുശേഷവുമാണ് കുട്ടികൾ അതിനെപ്പറ്റി റിയലൈസ് ചെയ്യുന്നത്. നിരവധി എൻക്വയറീസ് ആണ് ഞങ്ങളെ തേടിയെത്തുന്നത്. വൈ? നൽകാൻ പറ്റാത്ത പല വാഗ്ദാനങ്ങളും പറഞ്ഞാണ് കുട്ടികളെ കൊണ്ട് അഡ്മിഷൻസ് എടുപ്പിക്കുന്നത്. 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് പറഞ്ഞ് പല ഇൻസ്റ്റിറ്റ്യൂട്ട്സും കുട്ടികളെ കൊണ്ട് അഡ്മിഷൻസ് എടുപ്പിക്കുന്നുണ്ട്. പക്ഷേ പ്രോപ്പറായ ഒരു പ്ലേസ്മെന്റ്സ് കുട്ടികൾക്ക് കിട്ടുന്നില്ല. അതുപോലെ തന്നെയാണ് CPC എക്സാമിനേഷനും. അതുകൊണ്ട് തന്നെ ഒരുപാട് കുട്ടികളാണ് പ്ലേസ്മെന്റ്സിന് വേണ്ടിയും CPC ക്രാഷിന് വേണ്ടിയും ഞങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. ഇങ്ങനെയുള്ള സ്റ്റുഡൻസിന് ഞങ്ങളുടെ ക്രാഷ് കോഴ്സ് വഴി അവരുടെ ജോലി എന്ന സ്വപ്നം നിറവേറ്റുവാൻ ഞങ്ങളെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് CPC എക്സാമിനേഷനും ഇന്റേൺഷിപ്സും. അതുപോലെ തന്നെ കേരളത്തിലുടനീളമുള്ള 15-ലുപരി റെപ്യൂട്ടഡ് കോളേജുകളിൽ MEDICAL CODING add on programs ആയിട്ട് കൊടുക്കാൻ ഞങ്ങളെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. കോഴ്സ് കഴിഞ്ഞ സ്റ്റുഡൻസിന് പ്ലേസ്മെന്റ്സിന് മുൻപ് MEDICAL CODING ഫീൽഡിൽ ഒരു പ്രാക്ടിക്കൽ സെഷൻസിന് വേണ്ടിയിട്ട് നമ്മുടെ തന്നെയുള്ള കേരളത്തിലെ ആശുപത്രികളിൽ കുട്ടികൾക്ക് ഇന്റേൺഷിപ്സ് സൗകര്യങ്ങളും കൊടുക്കുന്നുണ്ട്. മറ്റുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട്സിൽ നിന്നും ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ട്സിനെ വ്യത്യസ്തമാക്കുന്നത് ഞങ്ങളുടെ സർവീസ് ആണെന്നുള്ളത് 100% ഉറപ്പ് പറയാൻ പറ്റും. ഉയർന്ന ഫീസ് വാങ്ങുന്ന പല ഇൻസ്റ്റിറ്റ്യൂട്ട്സുകളും നൽകാത്ത സർവീസസുകളാണ് ഞങ്ങൾ സ്റ്റുഡൻസിനായി കൊടുക്കുന്നത്. Demo classes for new joiners, orientation classes, soft skills training and CV preparation, mock interviews before the placements, CPC exam preparation with 20 plus mock test, interview supports in MNCs, internships in NABH hospitals in Kerala. ഇക്കാലം അത്രയും ഞങ്ങൾ കൊടുത്ത സർവീസുകൾ തന്നെയാണ് മറ്റുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട്സിലെ കുട്ടികൾ ഞങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള കാരണം.